നമ്മൾ കണ്ടതായിരുന്നു ഇന്ത്യയുടെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ മഹാമേളയായിട്ടുള്ള കുംഭമേള. കുംഭമേളയിൽ വൈറലായ ഒരാളായിരുന്നു മൊണാലിസ. പുതിയതായിട്ട് വരുന്ന വാർത്ത എന്ന് പറയുന്നത് മൊണാലിസയെ ബോച്ചെ ദത്തെടുത്തു എന്നുള്ള വാർത്തയൊക്കെയാണ് വരുന്നത്. ദത്തെടുത്തു എന്നല്ല, അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനായിട്ട് മൊണാലിസയെ കൊണ്ടുവരും എന്നുള്ളൊരു വാർത്തയാണ് പുതിയതായിട്ട് വരുന്നത്. എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ബോച്ചയുടെ അക്കൗണ്ടിലൂടെ തന്നെ മൊണാലിസയുടെ ഒരു വീഡിയോ തന്നെ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉടൻ തന്നെ വരുന്നുണ്ട്. അല്ലെങ്കിൽ കാരണം നമ്മൾ കണ്ടതാണ്, മൊണാലിസ വളരെ വൈറലായ ഒരു പെൺകുട്ടി തന്നെയായിരുന്നു. ആ ഒരു വെള്ളാരം കണ്ണുകൾക്ക് വരെ എത്രയോ ആരാധകരായിരുന്നു. അതിനുശേഷം നമ്മൾ കണ്ടതാണ് ആരാധകരുടെ ആ ഒരു തിക്കും തിരക്കും കൂടി മൊണാലിസയ്ക്ക് വീട്ടിൽ പോകേണ്ട ഒരു സാഹചര്യം തന്നെ വന്നു. കാരണം പിന്നീട് വന്നിട്ടുള്ള കുംഭമേളയ്ക്ക് മൊണാലിസയെ കാണാൻ വേണ്ടി പോയവർക്കൊന്നും മൊണാലിസയെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും ട്രെൻഡായ ഒരു പെൺകുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ ബോച്ചെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിവാദങ്ങളൊക്കെ
അതെ, ബോച്ചെ ഇപ്പൊ നിലവിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. ബോച്ചയാണെങ്കിലും ബോച്ചയാണെങ്കിലും കേരളത്തിൽ വൈറലാണ്. ഇപ്പം ബോച്ചെ വിവാദങ്ങളുടെ പെരുമഴയിൽ കുടുങ്ങിപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടു. അതിനുശേഷം ജയിൽ മോചിതനായി. എന്നിരുന്നു കഴിഞ്ഞാലും ഇപ്പോഴും ബോച്ചെ ഒരുപാട് പേര് പരിഹസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിമർശിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഇടയിൽ അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അദ്ദേഹം കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യയിൽ മറ്റാരുമില്ല മൊണാലിസയെ പോലെ ഈ ഇടക്കാലത്ത് ഇത്രയേറെ വൈറലായിട്ടുള്ള മറ്റാരുമില്ല. അപ്പം മൊണാലിസയെ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന് ഉദ്ഘാടനത്തിന് കൊണ്ടുവരുമ്പോൾ മറ്റ് ആക്ടേഴ്സിനെ കൊണ്ടുവരുന്നതിന് അപ്പുറത്തേക്ക് ആളുകൾക്ക് അവരെ കാണുവാനും അവരുടെ അടുത്ത് നിൽക്കാനും ഒരുപാട് ആഗ്രഹമാണ്. കാരണം ഇന്ത്യയിൽ അത്രയേറെ കണ്ട് വൈറലായ ഒരാളാണ് മൊണാലിസ എന്ന് പറയുന്നത്. കാരണം അവരുടെ കണ്ണുകളാണെങ്കിലും അവരുടെ ചിരിയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ കുംഭമേളയിൽ പിന്നീട് ആ ഒരു സാഹചര്യം തന്നെ മൊണാലിസയ്ക്ക് അനുഭവിക്കേണ്ടി വന്നത്. കാരണം ഒരുപാട് ആളുകൾ മൊണാലിസയെ കാണാൻ വരുന്നു, അവർ അടുത്ത് നിൽക്കാൻ വേണ്ടി വരുന്നു. അച്ഛനെയും അമ്മയും പിടിച്ചു മാറ്റിയിട്ട് കൂട്ട ഇടിയായിട്ട് മൊണാലിസയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അത് അവരുടെ ഫാമിലിയെ തന്നെ അഫക്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറിയപ്പോഴാണ് കുംഭമേളയിൽ നിന്നും മൊണാലിസയെ അവർ വീട്ടിലേക്ക് കൊണ്ടുപോയത്. ആ ഒരു അവസ്ഥ ഉണ്ടായത്. എന്ത് തന്നെയാണെങ്കിലും മൊണാലിസയെ കേരളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുപാട് പേര് മൊണാലിസയെ കാണാൻ വേണ്ടി വരുമെന്നുള്ളത് തീർച്ചയാണ്.
തീർച്ചയായിട്ടും. കാരണം ഇനി ബോച്ചെ ഒരു ആക്ട്രസിനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത്ര ഒരു പ്രേക്ഷക പ്രീതി ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ആ ഒരു സാഹചര്യത്തിലാണ് മൊണാലിസയെ കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ബോച്ചെ ചിന്തിക്കുന്നത്. അത് തീർച്ചയായിട്ടും ക്ലിക്ക് ആവുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അത്രത്തോളം മൊണാലിസയ്ക്ക് ആരാധകരുള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പേർക്ക് മൊണാലിസയുടെ മൊണാലിസയുടെ പലതല വീഡിയോസ് അല്ലെങ്കിൽ ആ ഒരു ഒരാളിട്ടതിനെ തന്നെ പല ഇഷ്ടം പോലെ അക്കൗണ്ടുകളിൽ തന്നെ അവർ ഫേമസ് ആയി, അല്ലെങ്കിൽ മൊണാലിസയുടെ തന്നെ എ I generate ചെയ്ത വീഡിയോസ് ആണെങ്കിൽ കൂടി അതിനൊക്കെ ഒരു പ്രേക്ഷക പ്രീതി ഉള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ബോ ബോച്ചെ ഇത്രയും വിവാദങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുമ്പോൾ ആ ഒരു വിവാദത്തെയൊക്കെ മറികടക്കാനുള്ള ഒരു ഉപാധി കൂടിയാണ് മൊണാലിസ ഇവിടേക്ക് വരുമ്പോൾ. കാരണം അതിലൂടെ ബോച്ചെ പറയുന്ന മറ്റൊരു കാര്യം കൂടെയല്ലേ, കാരണം ഒരു ആക്ട്രസ് അല്ലെങ്കിൽ അതും ആക്ട്രസിനെ മാത്രമല്ല, താൻ സാധാരണക്കാരെ അല്ലെങ്കിൽ ഈ ട്രെൻഡിനൊപ്പം ഒരാളെ കൂടെ ഇനി മേ ബി ഒരു അംബാസഡറായിട്ടൊക്കെ മൊണാലിസ വരികയാണെങ്കിൽ കൂടെ അതൊരു ബോച്ചയുടെ ഒരു ബിസിനസ് തന്ത്രം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും നമ്മൾ കണ്ടതാണ് കുംഭമേളയാണെങ്കിലും ഭാരതത്തിന്റെ ഒരു പൈതൃകമാണ് കുംഭമേള. ഒരുപാട് പേര് വന്നു പോയിട്ട് ലക്ഷക്കണക്കിന് പേരാണ് കുംഭമേളയിൽ വന്ന് പങ്കെടുത്തു പോകുന്നത്. എല്ലാ മനുഷ്യരും അവിടെ ഒന്നാണ്. മനുഷ്യൻ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ മനുഷ്യ ജീവിതം ഇങ്ങനെയാണ് എന്ന് കാണിക്കുന്നൊരു പോയിന്റായിരുന്നു കുംഭമേള. അവിടെ നിന്നും ഒരു പെൺകുട്ടിയെ മാല വിൽക്കാനായിട്ട് വരുന്നു. ആ മാല വിൽക്കാൻ വരുന്നത് ആരോ വീഡിയോ പകർത്തി. ആ വീഡിയോ ആള് ഒരുപാട് ആളുകൾ ഏറ്റെടുത്തു. അതിനുശേഷം ഒരുപാട് വ്ളോഗർമാരാണെങ്കിലും ഒരുപാട് ക്യാമറാമാരാണെങ്കിലും മൊണാലിസയെ തേടി അവിടേക്ക് വരാൻ തുടങ്ങി. മൊണാലിസയോടൊപ്പം നിന്ന് ഫോട്ടോകൾ എടുക്കാൻ തുടങ്ങി. ആ വീഡിയോകൾ വീണ്ടും വീണ്ടും വൈറലാകാൻ തുടങ്ങി. അങ്ങനെ മൊണാലിസ ഇടക്കാലത്ത് വെച്ച് ഇന്ത്യ ഒട്ടാകെ ട്രെൻഡായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്ക് മുഴുവൻ ഏത് തുറന്നു നോക്കിക്കഴിഞ്ഞാലും മൊണാലിസയുടെ വീഡിയോകളായിരുന്നു. അപ്പൊ അത്രയും ഇന്ത്യ അറിയപ്പെടുന്ന ഒരാളെ ബോച്ചെ കൊണ്ടുവരുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നതും അത് തന്നെയാണ്. ബോച്ചയുടെ ഈ സമയത്ത്, അതായത് ഈ വിവാദങ്ങളിൽപ്പെട്ട് ബോച്ചെ വളരെയധികം കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ജയിൽ ജീവിതമാണെങ്കിലും അദ്ദേഹത്തിന്റെ കരിയറിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം അപഹാസ്യനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അങ്ങനെ ചിത്രീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇടയ്ക്കാലത്ത് വെച്ച് ഏത് വാർത്ത എടുത്തു നോക്കി കഴിഞ്ഞാലും ബോച്ചയുടെ വിവാദപരമായിട്ട്, അതായത് രാവിലെ തൊട്ട് രാത്രി വരെ ബോച്ചെ ഓടിക്കൊണ്ടിരുന്നൊരു പ്ലാറ്റ്ഫോമുകളായിരുന്നു. അപ്പൊ അവിടെ നിന്നും അതും നമുക്കറിയാലോ എന്താണ് വിഷയമെന്ന്. അതായത് ഹണി റോസുമായി ബന്ധപ്പെട്ട ഹണി റോസിനെ പരിപാടിയിൽ കൊണ്ടുവന്നിട്ട് ഡബിൾ മീനിങ് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് ജയിലിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്.
ഹണി റോസ് മാത്രമല്ല, കാരണം ഹണി റോസ്, അന്ന രാജൻ ഉൾപ്പെടെയുള്ള കുറെ കുറച്ച് ആൾക്കാരെ മാത്രം ഈ ഒരു ബോച്ചയുടെ പേര് തന്നെ ഡിഗ്രേഡ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. കാരണം ആ, നമ്മുടെ ബോച്ചെ ഇത്തരം ആൾക്കാരെയാണ് കൊണ്ടുവരുന്നത് എന്ന രീതിയിലേക്ക് ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു. ബോച്ചെ സപ്പോർട്ട് ചെയ്തിട്ടും കുറെ അധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ബോച്ചയുടെ ദ്വയാർത്ഥങ്ങളെ ആണെങ്കിലും അതിനെയൊക്കെ ഇവർ വരുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു മാർക്ക് ഇവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അത് തന്നെയാണ്, അത് അതാണ് ബോച്ചയും ഉപയോഗിച്ചെന്ന രീതിയിലേക്ക്. അപ്പൊ അത്തരം ആ ഒരു തനിക്കെതിരെയുള്ള ആ ഒരു ഡിഗ്രേഡിനെയും കൂടെ മാറ്റാൻ വേണ്ടിയിട്ടാണ് മൊണാലിസയെ ബോച്ചെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അതോ അതോടൊപ്പം തന്നെ മൊണാലിസയെ ഇൻസ്പയറബിൾ ആയിട്ട് ഒരുപാട് വീഡിയോസ് ഇൻഫ്ലുവൻസേഴ്സ് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മൊണാലിസയുടെ കൂട്ട് തന്നെ മേക്കപ്പ് ഒക്കെ ചെയ്ത് തെരുവോരങ്ങൾ മാലയൊക്കെ വിൽക്കാൻ പോയി ഒരുപാട് ഫോട്ടോഷൂട്ടുകളൊക്കെ ചെയ്ത് അത് തന്നെ വൈറലായിരുന്നു. കാരണം മൊണാലിസ ഇൻസ്പയർ ചെയ്ത ഒരാൾ ചെയ്യുമ്പോൾ തന്നെ അത് വൈറലായി മാറുകയാണ്. അപ്പോഴാണ് മൊണാലിസ ഇവിടേക്ക് വരിക, കേരളത്തിലേക്ക് വരിക എന്ന് പറയുന്നത്. അപ്പൊ എത്രത്തോളം ആൾക്കാരായിരിക്കും ബോച്ചയുടെ ജ്വല്ലറിയിലേക്ക് വരാൻ പോകുന്നത്?
കാരണം ബോച്ചെ ഇനി ഒരു അടുത്തൊരു ആങ്കറെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സിനിമാ നടിയോ ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാലും ചിലപ്പോൾ അത്രത്തെ അത്രത്തോളം പ്രേക്ഷകർ അദ്ദേഹത്തിന് കിട്ടിയെന്ന് വരില്ല. കാരണം
പ്രേക്ഷകർ കിട്ടുന്ന മാത്രമല്ല, അതിന് വിമർശനങ്ങളായിരിക്കും ഉള്ളത്. ഏതൊരു ആക്ട്രസ് വന്നിട്ടുണ്ടെങ്കിലും ഉറപ്പായിട്ടും അതിന് വിമർശനം ഉണ്ടാവും. ഇയാൾ ഇങ്ങനെ ഒരാളാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ആൾക്കാർ ഇയാളുടെ അടുത്തേക്ക് എന്തിനാണ് വരുന്നത്? അത് അതൊരു നെഗറ്റീവ് രീതിയിലേക്ക് പോകും. അപ്പൊ അതിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സാധാരണക്കാരി അല്ലെങ്കിൽ ഇത്രയും മൊണാലിസ എന്തായാലും ബോച്ചയുടെ ഈ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരും ഡിഗ്രേഡ് ചെയ്യില്ല. അതിന്റെ അപ്പുറത്തേക്ക് ആൾക്കാർ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യുകയും കൂടുതൽ ആൾക്കാർ വരികയുമായിരിക്കും ചെയ്യാൻ പോകുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു അദ്ദേഹം കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ളൊരു വിഷനുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും അദ്ദേഹം ഒരു ആക്ടേഴ്സിനെ കൊണ്ടുവരാതെ അദ്ദേഹം അടുത്ത മൊണാലിസയെ തന്നെ കൊണ്ടുവരുന്നത്. അതായത് ഇന്ത്യ അറിയപ്പെടുന്ന ഒരാളെ തന്നെ കൊണ്ടുവരുമ്പോൾ ആളുകൾ വീണ്ടും സ്വീകരിക്കും, അല്ലെങ്കിൽ ആളുകൾ അവരെ കാണാനെങ്കിലും അവിടേക്ക് വരും. അദ്ദേഹത്തിന്റെ ആ ഒരു ഇതിന് അടുത്ത പ്രൊമോഷൻ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഈ വീഡിയോ ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം ഈ വീഡിയോ എല്ലാ ചാനലുകാരും ഏറ്റെടുക്കും. മൊണാലിസ
കാരണം ആരും പ്രതീക്ഷിക്കാത്തൊരു ഉം, നീക്കമായിരുന്നു ബോച്ചെ ചെയ്തത്.
അത് ആരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണ്. നമ്മൾ ആരും ഇതുവരെ പ്രതീക്ഷിച്ചില്ല. ആ, അടുത്ത അതായത് ബോച്ചെ ഇനി അടുത്ത ഇതുകൂട്ടൊരു ആളെ കൊണ്ടുവരും നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യമല്ല.
കാരണം ഒരു കാലം ട്രെൻഡായിരുന്നു മർഡോണയും ആ, ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള. കാരണം ആ ഒരു പോസ്റ്റർ കാണുമ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ബോച്ചയിലേക്ക് എത്തുക, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ ഒരു ഒരു ആ, എന്താ കൂടുതൽ ആൾക്കാരിലേക്ക് പ്രേക്ഷക പ്രീതി തന്ന കിട്ടിയിരുന്ന ഒരു സമയമായിരുന്നു മർഡോണയും അതേപോലെ ബോച്ചയും തമ്മിലുള്ള ആ ഒരു ആ ഒരു സിങ്ക് എന്ന് പറയുന്നത്. അതിനുശേഷം നിരവധി ആക്ട്രസസിനെയൊക്കെ കൊണ്ടുവന്നു, വിവാദങ്ങൾ വന്നു. അതിനുശേഷം പിന്നീട് ബോച്ചയ്ക്ക് തിരിച്ചു വരണം എങ്കിൽ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. അതോടൊപ്പം തന്നെ പണ്ട് ആ, നേരത്തെ ഒരു തവണ തേയിലയുടെ ഒരു ബിസിനസ് തുടങ്ങിയ സമയത്ത് അദ്ദേഹം ഒരുപാട് കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ അതിലൂടെ ജനങ്ങൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വിമർശനം ഉണ്ടായി. അതിനെ തന്നെ കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ട് ഇദ്ദേഹം കൊടുക്കുന്നത് കറ- കൃത്യമായി കാണിച്ചിട്ട് വിശ്വാസ്യത എടുക്കുന്ന ഒരാൾ കൂടിയാണ് ബോച്ചെ. അപ്പൊ കൃത്യമായിട്ട് എന്ത് ബിസിനസ്, ആ ഒരു ബിസിനസ്സിൽ എന്ത് സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കേണ്ടത്, വേറെ ആരും കൊണ്ടുവരാത്ത ഒരാളെ എങ്ങനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ തനിക്കിപ്പോ ഡൗൺ ആയിരുന്ന ആണ് എങ്കിൽ അതിനെ എങ്ങനെ മുൻ മുൻപിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ബോച്ചെ. അതോടൊപ്പം തന്നെ ഈ നെഗറ്റീവ് എന്ന് വെച്ചാൽ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകരുണ്ട്. ആ ഒരു പ്രേക്ഷകർ എന്തായാലും ബോച്ചയോടൊപ്പം ഇപ്പം നിൽക്കുമെന്നറിയാം. പിന്നീട് അപ്പുറത്തെ വശത്തുള്ള ആൾക്കാരുണ്ടല്ലോ, ആ, ബോച്ചയുടെ ഈ ഒരു വിവാദ പരാമർശത്തിൽ ബോച്ചെയെ ഡീഗ്രേഡ് ചെയ്ത് ഇഷ്ടമല്ലാത്ത കുറെ ആൾക്കാർ, അവരുകൂടെ ഈ മൊണാലിസ വരുന്നത് കൂടി ബോച്ചയോടൊപ്പം തന്നെ നിൽക്കും എന്നുള്ളതാണ്.
തീർച്ചയായും.